നിങ്ങളുടെ തലവയ്ക്കുന്ന ദിശയ്ക്ക് നിങ്ങളുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും, എന്തിന് നിങ്ങളുടെ സമ്പത്തിനെയും വരെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ദിവസവും ചെയ്യുന്ന, എന്നാൽ നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്: ഉറക്കം. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും ചിലവഴിക്കുന്നത് ഉറക്കത്തിലാണ്. എന്നാൽ നമ്മൾ കിടക്കുന്ന ദിശ ശരിയല്ലെങ്കിൽ അത് നമ്മുടെ ശാരീരികവും മാനസികവുമായ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ആചാര്യ ചാണക്യനും നമ്മുടെ ശാസ്ത്രങ്ങളും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തെക്ക് ഭാഗത്തേക്ക് തലവയ്ക്കാമോ? വടക്കോട്ട് തലവച്ചാൽ മരണം സംഭവിക്കുമോ? കിഴക്ക് ഭാഗം വിദ്യാർത്ഥികൾക്ക് നല്ലതാണോ? ഈ സംശയങ്ങൾക്കെല്ലാമുള്ള വ്യക്തമായ മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയാനൊരു കാരണമുണ്ട്. കാരണം ഇത് വെറുമൊരു അന്ധവിശ്വാസമല്ല. ഇതിനു പിന്നിൽ ഭൂമിയുടെ കാന്തിക വലയവുമായി ബന്ധപ്പെട്ട വലിയൊരു ശാസ്ത്രമുണ്ട്. പകുതി അറിവ് എന്നും അപകടമാണ്. അതുകൊണ്ട് നിങ്ങളുടെയും കുടുംബത്തിന്റെയും ആരോഗ്യത്തിനു വേണ്ടി ഈ അറിവ് പൂർണ്ണമായും മനസ്സിലാക്കാൻ വീഡിയോ അവസാനം വരെ കാണുക. ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 1. ഉറക്കത്തിന്റെ പ്രാധാന്യം, ചാണക്യ വീക്ഷണം.
സുഹൃത്തുക്കളെ, ചാണക്യ നീതി പ്രകാരം ഒരു മനുഷ്യന്റെ വിജയത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഏകാഗ്രതയും ഊർജവുമാണ്. പകൽ മുഴുവൻ നമ്മൾ ജോലി ചെയ്ത് തളരുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ചാർജ് ലഭിക്കുന്നത് ഉറക്കത്തിലൂടെയാണ്. ഫോൺ ചാർജ് ചെയ്യുന്നതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ഉറക്കവും. ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, ശരീരത്തെ കാത്തു സൂക്ഷിക്കാത്തവന് സാമ്രാജ്യം വെട്ടിപ്പിടിക്കാൻ കഴിയില്ല എന്ന്. ശരിയായ രീതിയിൽ ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ദേഷ്യം വരും, തീരുമാനങ്ങൾ തെറ്റും, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം മോശമാകും. ഇത് ക്രമേണ നമ്മുടെ പരാജയത്തിന് കാരണമാകും. അതുകൊണ്ട് എവിടെ കിടക്കുന്നു, ഏത് ദിശയിൽ കിടക്കുന്നു എന്നത് നിസ്സാരമല്ല. നമ്മുടെ പൂർവികർ പറയും, വടക്കോട്ട് തല വെക്കരുത് എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമുക്ക് ഓരോ ദിശയെക്കുറിച്ചും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും വിശദമായി പരിശോധിക്കാം. 2. വടക്ക് ദിശ, നോർത്ത് ഡിറക്ഷൻ. അപകടകാരിയോ?
ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയമുള്ള എന്നാൽ ഏറ്റവും അപകടകരമെന്ന് കരുതുന്ന വടക്ക് ദിശയെക്കുറിച്ച് പറയാം. എന്തുകൊണ്ടാണ് വടക്കോട്ട് തലവെച്ചുറങ്ങരുത് എന്ന് ചാണക്യനും ശാസ്ത്രങ്ങളും കണിശമായി പറയുന്നത്? ഇതൊരു വിശ്വാസത്തിനപ്പുറം വലിയൊരു ശാസ്ത്രമാണ്. നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് വലിയൊരു കാന്തമാണ്. ഭൂമിക്ക് വടക്കേ ധ്രുവവും തെക്കേ ധ്രുവവുമുണ്ട്. കാന്തിക ശക്തി എപ്പോഴും വടക്ക് നിന്നും തെക്കോട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ശരീരത്തിന്റെ കാര്യമെടുക്കാം. നമ്മുടെ ശരീരത്തിലും ഒരു കാന്തിക മണ്ഡലമുണ്ട്. നമ്മുടെ തലയെ വടക്കേ ധ്രുവം അഥവാ നോർത്ത് പോളായും കാലിനെ തെക്കേ ധ്രുവം അഥവാ സൗത്ത് പോളായും കണക്കാക്കുന്നു. കാന്തത്തിന്റെ നിയമമനുസരിച്ച് ഒരേ ധ്രുവങ്ങൾ തമ്മിൽ അടുത്തു വന്നാൽ എന്ത് സംഭവിക്കും? അവ പരസ്പരം വികർഷിക്കും അല്ലെങ്കിൽ റിപ്പൽ ചെയ്യും. അതായത് ഭൂമിയുടെ വടക്കേ ധ്രുവത്തിലേക്ക് നമ്മുടെ ശരീരത്തിന്റെ വടക്കേ ധ്രുവമായ തല വെച്ച് കിടക്കുമ്പോൾ അവിടെ ശക്തമായൊരു വികർഷണം നടക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ എന്തു മാറ്റമാണുണ്ടാക്കുന്നത്?
നമ്മുടെ രക്തത്തിൽ ഇരുമ്പിന്റെ അംശമുണ്ട്, ഹീമോഗ്ലോബിൻ. നമ്മൾ വടക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ ഭൂമിയുടെ ശക്തമായ കാന്തിക വലയം കാരണം രക്തയോട്ടം തലച്ചോറിലേക്ക് അമിതമായി ഇരച്ചുകയറാൻ സാധ്യതയുണ്ട്. ചാണക്യന്റെ ഉപദേശങ്ങളിൽ പറയുന്നത് മനസ്സിന്റെ സമനില തെറ്റിക്കുന്ന ഒന്നും തന്നെ മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്നാണ്. വടക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥമായ ഉറക്കം, പേടി സ്വപ്നങ്ങൾ, ഉണരുമ്പോൾ തലവേദന, ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. ദീർഘകാലം ഇങ്ങനെ കിടന്നാൽ അത് ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്കും ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളിലേക്കും, എന്തിന് പക്ഷാഘാതം വരാനുള്ള സാധ്യതയിലേക്കും നയിക്കാം. അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ മാത്രം മനുഷ്യനെ വടക്കോട്ട് തലവെച്ച് കിടത്തുന്നത്. ജീവനുള്ള മനുഷ്യൻ ഒരിക്കലും വടക്കോട്ട് തലവെച്ച് കിടക്കരുത് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വടക്കോട്ട് തലവെച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റാൻ പറയുക. 3. കിഴക്ക് ദിശ അഥവാ ഈസ്റ്റ് ഡയറക്ഷൻ, അറിവിന്റെ ദിശ.
ഇനി നമുക്ക് കിഴക്ക് ദിശയെക്കുറിച്ച് സംസാരിക്കാം. സൂര്യൻ ഉദിക്കുന്ന ദിശ. ചാണക്യനീതി പ്രകാരം വിദ്യാർത്ഥികൾക്കും അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും ഉത്തമമായ ദിശയാണ് കിഴക്ക്. നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ? അല്ലെങ്കിൽ ബുദ്ധിപരമായ ജോലികൾ ചെയ്യുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾ ഉറങ്ങേണ്ടത് കിഴക്കോട്ട് തലവെച്ചാണ്. എന്താണിതിന്റെ ഗുണം? നേരത്തെ പറഞ്ഞ കാന്തിക നിയമമനുസരിച്ച് കിഴക്ക് ദിശ ന്യൂട്രലാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി തരുന്ന ദിശയാണ്. കിഴക്കോട്ട് തലവെച്ച് കിടക്കുമ്പോൾ സൂര്യന്റെ ഊർജം നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നു. ഇത് നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഏകാഗ്രത കൂട്ടാനും സഹായിക്കും. ചാണക്യൻ എപ്പോഴും പറയുമായിരുന്നു, വിദ്യയാണ് ഒരുവന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന്. ആ വിദ്യ സ്വായത്തമാക്കാൻ മനസ്സ് ശാന്തമായിരിക്കണം. കിഴക്കോട്ട് തലവെച്ചുറങ്ങുന്നവർക്ക് നല്ല ഗാഢനിദ്ര ലഭിക്കുകയും രാവിലെ ഉണരുമ്പോൾ നല്ല ഉന്മേഷം തോന്നുകയും ചെയ്യും. നെഗറ്റീവ് ചിന്തകൾ മാറി പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാൻ ഈ ദിശ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ കിടക്ക കിഴക്കോട്ട് തലവയ്ക്കാവുന്ന രീതിയിൽ ക്രമീകരിക്കുക. അതവരുടെ പഠനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. 4. തെക്ക് ദിശ, സൗത്ത് ഡിറക്ഷൻ, സമ്പത്തും ആരോഗ്യവും.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ദിശ, തെക്ക് ദിശ. വാസ്തുശാസ്ത്രപ്രകാരവും ശാസ്ത്രീയമായും ഉറങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ദിശയാണ് തെക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞു, വടക്ക് ഭാഗം തലവെക്കാൻ പാടില്ലെന്ന്. അതിന് നേരെ വിപരീതമാണ് തെക്ക്. ഭൂമിയുടെ വടക്കേ ധ്രുവവും നമ്മുടെ ശരീരത്തിന്റെ വടക്കേ ധ്രുവമായ തലയും തമ്മിൽ വികർഷണം നടക്കുമെങ്കിൽ നമ്മൾ തെക്കോട്ട് തലവയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ആകർഷണം നടക്കുന്നു. ഭൂമിയുടെ വടക്കേ ധ്രുവവും നമ്മുടെ ശരീരത്തിന്റെ തെക്കേ ധ്രുവമായ കാലും തമ്മിൽ ആകർഷണം നടക്കുന്നു. അതുപോലെ നമ്മുടെ തല നോർത്ത് പോൾ തെക്കുഭാഗത്തേക്കിരിക്കുമ്പോൾ അവിടെ വിപരീത ധ്രുവങ്ങൾ തമ്മിലുള്ള ആകർഷണം മൂലം ശരീരത്തിലെ ഊർജ്ജപ്രവാഹം വളരെ സ്മൂത്താകുന്നു.
ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിലും നീതിശാസ്ത്രത്തിലും ആരോഗ്യത്തെ സമ്പത്തിനേക്കാൾ വലുതായി കാണുന്നുണ്ട്. തെക്കോട്ട് തലവെച്ച് കിടക്കുന്നത് വഴി രക്തയോട്ടം നിയന്ത്രിക്കപ്പെടുന്നു. ഹൃദയത്തിന് അമിതമായി പണിയെടുക്കേണ്ടി വരുന്നില്ല. ഗാഢനിദ്ര. ഉറക്കമില്ലായ്മയുള്ളവർ തെക്കോട്ട് തലവെച്ച് കിടന്നാൽ പെട്ടെന്നുറക്കം ലഭിക്കും. ആയുസ് വർദ്ധിക്കുന്നു. പുരാണങ്ങളിൽ തെക്ക് എന്നത് യമധർമ്മന്റെ ദിശയായാണ് പറയുന്നത്. പക്ഷേ ഭയപ്പെടേണ്ട, തെക്കോട്ട് തലവയ്ക്കുന്നത് മരണത്തെ ജയിക്കുന്നതിന് തുല്യമാണ്. അതായത് ആരോഗ്യം വർദ്ധിച്ച് ദീർഘായുസ് ലഭിക്കാൻ ഇത് സഹായിക്കും. സാമ്പത്തികമായി ഉയർച്ചയാഗ്രഹിക്കുന്നവർക്കും തെക്ക് ദിശ ഉത്തമമാണ്. കാരണം നല്ല ഉറക്കം ലഭിക്കുന്ന ഒരാൾക്ക് മാത്രമേ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും കഠിനാധ്വാനം ചെയ്യാനും സാധിക്കൂ. ചാണക്യൻ പറയുന്നത് ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നാണ്. ആ മനസ്സിന് മാത്രമേ സമ്പത്തുണ്ടാക്കാൻ കഴിയൂ. അതുകൊണ്ട് മുതിർന്നവർ തെക്കോട്ട് തലവെച്ചുറങ്ങുന്നത് സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കാൻ കാരണമാകും. 5. പടിഞ്ഞാറ് ദിശ ഒഴിവാക്കുന്നതാണ് നല്ലത്.
അവസാനമായി പടിഞ്ഞാറ് ദിശ. ചാണക്യനീതിയും വാസ്തുവുമനുസരിച്ച് പടിഞ്ഞാറ് ദിശയിലേക്ക് തലവെച്ചുറങ്ങുന്നത് അത്ര നല്ലതായി കണക്കാക്കുന്നില്ല. ഇതിനെ അനിശ്ചിതത്വത്തിന്റെ ദിശ എന്ന് വിശേഷിപ്പിക്കാം. പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുന്നവർക്ക് പലപ്പോഴും അസ്വസ്ഥമായ ഉറക്കം ലഭിക്കാറുണ്ട്. പേടി സ്വപ്നങ്ങൾ കാണാനും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉന്മേഷക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. എങ്കിലും വടക്ക് ദിശ പോലെ അത്ര അപകടകാരിയല്ല ഇത്. ചില സാഹചര്യങ്ങളിൽ അതിഥികൾക്കോ അല്ലെങ്കിൽ താൽക്കാലികമായി ഉറങ്ങുന്നവർക്കോ പടിഞ്ഞാറ് ഉപയോഗിക്കാം. പക്ഷേ സ്ഥിരമായി പടിഞ്ഞാറോട്ട് തലവെച്ച് ഉറങ്ങുന്നത് കരിയറിലും ജീവിതത്തിലും അനാവശ്യമായ ടെൻഷനുകളും ഉത്കണ്ഠകളുമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. വിജയമാഗ്രഹിക്കുന്നവർ, മനസമാധാനമാഗ്രഹിക്കുന്നവർ കഴിയുന്നതും പടിഞ്ഞാറ് ദിശ ഒഴിവാക്കി തെക്കോ അല്ലെങ്കിൽ കിഴക്കോ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. 6. ചാണക്യൻ നൽകുന്ന ജീവിതപാഠം, ലൈഫ് ലെസൺ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ദിശകളെക്കുറിച്ച് മനസ്സിലാക്കി. എന്നാൽ ചാണക്യൻ നൽകുന്ന മറ്റൊരു വലിയ പാഠം കൂടിയുണ്ട്. അത് ഉറങ്ങുന്ന സമയത്തെക്കുറിച്ചാണ്. ചാണക്യ ശ്ലോകങ്ങളിൽ പറയുന്നു, വിദ്യാർത്ഥി, സേവകൻ, കാവൽക്കാരൻ, വിശന്നു വലഞ്ഞവൻ ഇവർക്ക് ഉറക്കം കുറവായിരിക്കണം. പക്ഷേ സാധാരണ ഗൃഹസ്ഥാശ്രമികൾ കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് ഉണരുകയും വേണം. ബ്രഹ്മമുഹൂർത്തത്തിൽ അഥവാ സൂര്യോദയത്തിനു മുൻപ് എഴുന്നേൽക്കുന്നവൻ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നവനേക്കാൾ സമ്പന്നനാണ് എന്നാണ് ചാണക്യൻ കരുതുന്നത്. കാരണം ആ സമയത്തെ പോസിറ്റീവ് എനർജി അവനെ വിജയിയാക്കുന്നു. ഉറങ്ങുന്നതിനു മുൻപ് അന്നത്തെ ദിവസം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുമെന്ന് മനസ്സിലുറപ്പിക്കുക. നാളത്തെ ദിവസത്തെക്കുറിച്ച് നല്ലൊരു പ്ലാൻ മനസ്സിൽ കണ്ടുകൊണ്ട് തെക്കോട്ട് തലവെച്ച് ശാന്തമായി ഉറങ്ങുക. നിങ്ങളുടെ കിടപ്പുമുറിയിൽ ഒരിക്കലും ടിവിയോ മൊബൈൽ ഫോണോ അമിതമായ വെളിച്ചമോ വെക്കരുത്. ചാണക്യൻ പറയും, ശത്രുക്കളേക്കാൾ അപകടകാരിയാണ് മോശം ശീലങ്ങളെന്ന്. ഉറക്കത്തിന് തടസ്സം നിൽക്കുന്ന ശീലങ്ങളെ ഒഴിവാക്കുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും.
ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, ഇന്നു മുതൽ നിങ്ങളുടെ ഉറക്കം ഒന്ന് ക്രമീകരിച്ചു നോക്കൂ. ഒരിക്കലും വടക്കോട്ട് തലവെക്കരുത്, അതാപത്താണ്. വിദ്യാർത്ഥികൾ കിഴക്കോട്ട് തലവെച്ചുറങ്ങുക. മുതിർന്നവരും സമാധാനവും സമ്പത്തും ആഗ്രഹിക്കുന്നവരും തെക്കോട്ട് തലവെച്ചുറങ്ങുക. ഈ ചെറിയ മാറ്റം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥയിലും ആരോഗ്യത്തിലും വലിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ചാണക്യന്റെ ഈ അറിവുകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞതാണെങ്കിലും ഇന്നത്തെ ശാസ്ത്രയുഗത്തിലും അതെത്രത്തോളം പ്രസക്തമാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ ഏതു ദിശയിലേക്കാണ് തലവെച്ചുറങ്ങിയിരുന്നത്? നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഈ അറിവ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കാരണം നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്ത് നൽകുക. അവരുടെയും ആരോഗ്യം മെച്ചപ്പെടട്ടെ. കൂടുതൽ ജീവിതഗന്ധിയായ അറിവുകൾക്കും പ്രചോദനാത്മകമായ കഥകൾക്കും ചാണക്യനീതികൾക്കുമായി Bodhi Vazhikal എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത, എന്നാൽ ഓരോ മനുഷ്യനും അറിഞ്ഞിരിക്കേണ്ട ചാണക്യന്റെ വളരെ ഗഹനമായ മറ്റൊരു രഹസ്യവുമായിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങളുടെ ജീവിതത്തെയും ചിന്തകളെയും അടിമുടി മാറ്റിമറിക്കാൻ ശക്തിയുള്ള ആ അറിവ് എന്താണെന്നറിയാൻ കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.